ആദ്യഘട്ടത്തിൽ ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചു നടത്താൻ ലക്ഷ്യമിട്ടുള്ള ബില്ലുകളാണ് തിങ്കളാഴ്ച അവതരിപ്പിക്കുന്നത്. ഭരണഘടനയുടെ 82A, 83, 172, 327 അനുച്ഛേദങ്ങൾ ഭേദഗതി ചെയ്യുന്ന ഭരണഘടനാ ഭേദഗതി ബില്ലാണ് തിങ്കളാഴ്ച അവതരിപ്പിക്കുന്നത്. കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലെയും ജമ്മു കാശ്മീരിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ഒന്നിച്ചു നടത്താനുള്ള ഭേദഗതി ബില്ലും അവതരിപ്പിക്കും. ബില്ലുകൾ സംയുക്ത സഭാ സമിതിയുടെ പരിഗണനയ്ക്ക് വിട്ടേക്കും. 2029-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ പുതിയ നിയമം നിലവിൽ വരികയുള്ളൂ. ഈ സഭയുടെ കാലാവധിക്കൊപ്പമായിരിക്കും നിയമസഭകളുടേത്. ചിലതിന്റെ കാലാവധി കൂട്ടേണ്ടി വരും, ചിലത് കുറയ്ക്കേണ്ടി വരും. ആ സാഹചര്യത്തിൽ 2034 മുതലുള്ള പൊതു തെരഞ്ഞെടുപ്പിൽ മാത്രമേ ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്താൻ സാധിക്കൂ. ഭരണഘടനാ ഭേദഗതിക്ക് ഇരുസഭകളിലും 2/3 ഭൂരിപക്ഷം വേണം. സംസ്ഥാന നിയമസഭകളുടെ പകുതിയിലധികം പിന്തുണയും ആവശ്യമാണ്. അതേസമയം കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ നിയമസഭകളുടെ കാലാവധി ഏകീകരിക്കുന്നതിന് കേവല ഭൂരിപക്ഷത്തിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ബില്ല് ഫെഡറൽ തത്വങ്ങൾക്കെതിരാണെന്ന് NK Premachandran MP കുറ്റപ്പെടുത്തി.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത് രാജ്യത്ത് നിലനിൽക്കുന്ന ഭരണഘടനയുടെ മൗലികമായ സ്വഭാവത്തിനെതിരായിട്ടുള്ളതാണ്. ഫെഡറലിസം, ശക്തമായ കേന്ദ്രവും ശക്തമായ സംസ്ഥാനവും എന്ന ഫെഡറൽ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് അനുരോധമായ ഭരണഘടനയുടെ മൗലികമായ തത്വങ്ങളെ അതിലംഘിക്കുന്നതാണ്.
രാംനാഥ് കോവിന്ദ് കമ്മിറ്റിയുടെ ചുവട് പിടിച്ചു കൊണ്ടുവന്ന ബില്ലിൽ ഭരണഘടനയുടെ 82A അനുച്ഛേദത്തിൽ ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് നടത്താനുള്ള പുതിയ വ്യവസ്ഥ കൂടി ഉൾപ്പെടുത്തും. അവിചാരിത കാരണങ്ങളാൽ ലോക്സഭ പിരിച്ചുവിടേണ്ടി വന്നാൽ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ശിഷ്ടകാലാവധി മാത്രമേ സഭയ്ക്കുണ്ടാകൂ എന്ന് വ്യക്തമാക്കുന്നതാണ് 83-ാം അനുച്ഛേദത്തിൽ വരുത്തുന്ന ഭേദഗതി. നിയമസഭകളുടെ കാലാവധിക്ക് മുമ്പ് ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ ശിഷ്ടകാലാവധി മാത്രമേ ഉണ്ടാകൂ എന്ന് വ്യക്തമാക്കുന്നതാണ് 172-ാം അനുച്ഛേദത്തിൽ വരുത്തുന്ന മാറ്റം. ഒറ്റ തെരഞ്ഞെടുപ്പ് നിയമസഭാ മണ്ഡലങ്ങളുടെ പുനർവിഭജനത്തിന് ശേഷം മാത്രമേ ഉണ്ടാകൂ എന്ന ഭേദഗതിയാണ് 327-ാം അനുച്ഛേദത്തിൽ വരുത്തുന്നത്. ബസന്ത്, Mathrubhumi News, ഡൽഹി.